നവകേരള സദസ്സിന്റെ പോസ്റ്റർ പ്രചാരണത്തിന് മാത്രം സർക്കാർ ചെലവാക്കിയത് 9 കോടി രൂപ. പോസ്റ്ററിനും ബ്രോഷറിനും ക്ഷണക്കത്തിനുമായാണ് ഇത്രയും തുക ചെലവഴിച്ചിരിക്കുന്നത്. സർക്കാർ സ്ഥാപനമായ സിയാപ്റ്റിനായിരുന്നു ചുമതല. MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായുണ്ട്. പ്രതീഷ്, ഈ നവകേരള സദസ്സ് ഒരു ധൂർത്തായിരുന്നു എന്ന പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം നിലനിൽക്കുമ്പോഴാണ് പോസ്റ്റർ പ്രചാരണത്തിന് മാത്രം 9 കോടി രൂപ സർക്കാർ ചെലവാക്കി എന്നുള്ള വിവരം കൂടി പുറത്തേക്ക് വരുന്നത്.
തീർച്ചയായും ഗോപികൃഷ്ണൻ, കാരണം മുഖ്യമന്ത്രിയും മന്ത്രിമാരും 140 മണ്ഡലങ്ങളിൽ പര്യടനം നടത്തിയിരുന്നു. ഈ പര്യടനത്തിന് മുന്നോടിയായി മുഖ്യമന്ത്രിയുടെ പേരിലാണ് ക്ഷണക്കത്തുകളും പോസ്റ്ററുകളും ബ്രൗഷറുകളും വിതരണം ചെയ്തത്. ഇൻഫർമേഷൻ വകുപ്പിനായിരുന്നു ഇതിന്റെ ചുമതല ആദ്യഘട്ടത്തിൽ കൈമാറിയിരുന്നത്. ഈ പോസ്റ്റർ അടിക്കുന്നതിനായി സിയാപ്റ്റിനെ പിന്നീട് ചുമതലപ്പെടുത്തുകയായിരുന്നു. ഈ വകയിൽ നേരത്തെ തന്നെ 10 കോടി രൂപ വരെ ചെലവഴിക്കാമെന്ന ഒരു അനുമതി സർക്കാർ നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ കണക്കുകൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ പോസ്റ്ററുകളും ബ്രൗഷറുകളും ക്ഷണക്കത്തുകളും അടിക്കാൻ സിയാപ്റ്റിന് ഇൻഫർമേഷൻ വകുപ്പ് നൽകിയ ആ ഒരു തീരുമാനം സാധൂകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നത്. ഇത് പ്രകാരം 9 കോടി 16 ലക്ഷം രൂപയാണ് ഈ പോസ്റ്ററുകളും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രചരണ സാധനങ്ങൾക്കുമായി സർക്കാർ ചെലവഴിച്ചിരിക്കുന്നത്. പോസ്റ്ററിന് മാത്രം 2 കോടി 75 ലക്ഷം രൂപ ചെലവായി എന്നതാണ് സർക്കാരിന്റെ കണക്ക്. ബ്രോഷറിനായി 4.55 കോടി രൂപയാണ് ചെലവാക്കിയിരിക്കുന്നത്. ക്ഷണക്കത്തിനായി 1.85 കോടിയും ചെലവാക്കിയിരിക്കുന്നു. ഈ ഇനത്തിലാണ് ഇപ്പോൾ ആകെ ചെലവായി 9.16 കോടി രൂപ ആയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ളൊരു കണക്ക് ഇപ്പോഴാണ് ഈ സർക്കാർ ഉത്തരവിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. നേരത്തെ തന്നെ ഗോപികൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നവകേരള സദസ്സിൽ വലിയ തരത്തിൽ ധൂർത്ത് നടന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ ചെലവുകൾ അടക്കം സർക്കാർ പുറത്തുവിടുന്നില്ല എന്നത് വലിയ ആക്ഷേപമായി പ്രതിപക്ഷമടക്കം ഉന്നയിച്ചതാണ്. ഈ ഘട്ടത്തിൽ കൂടിയാണ് ഏകദേശം 10 കോടിയോളം രൂപ നവകേരള സദസ്സിന്റെ പ്രചരണത്തിന് മാത്രമായി, അതായത് പോസ്റ്ററുകളും ബ്രൗഷറുകളും ക്ഷണക്കത്തുകൾക്കും വേണ്ടി മാത്രം സർക്കാർ ചെലവഴിച്ചിരിക്കുന്നു എന്നുള്ള കണക്കുകൾ കൂടി പുറത്തു വരുന്നത്. എന്തായാലും വലിയ തരത്തിൽ പ്രതിപക്ഷം ഇതിനെ വിമർശന വിധേയമാക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഗോപികൃഷ്ണൻ.
ശരി, MG Pratheesh ആണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.